1, 2, 3. ഒടുക്കം കോൺഗ്രസ് വിജയിച്ചിരിക്കുന്നു. ഇതോടെ മോദി ഒരിക്കലും സംഭവിക്കരുതേ എന്നാഗ്രഹിച്ച് മുട്ടിപ്പായി പ്രാർത്ഥിച്ച കാര്യം നടത്തി കാണിക്കുമ്പോൾ പാർലമെന്റ് ശീതകാല സമ്മേളനത്തിൽ പല്ലും നഖവും പോയ സിംഹത്തെ പോലെയായി മോദി മാറും. ഇത്തവണ മോദിക്ക് അഭിസംബോധന ചെയ്യേണ്ടി വരുന്നത് പ്രിയങ്ക ഗാന്ധിയെയാണ്. മോദിയുടെ മൂക്കിൻ തുമ്പിലേക്ക് ഇതാ പ്രിയങ്ക എത്തുമെന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവുമില്ല. ഇത്തവണ ഒരിക്കൽ കൂടി രാഹുൽ അമേഠിയിൽ സ്ഥാനാർത്ഥിയായി നിൽക്കുകയും സ്മൃതി ഇറാനിയോട് പരാജയപ്പെടുമെന്ന് BJP ഉറപ്പിച്ചതുമാണ്. അതിനായി അമേഠിയിൽ സ്മൃതി ഇറാനി വീട് വരെ വാങ്ങി ജനങ്ങൾക്കൊപ്പം നടുവിൽ ഞാനുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ജനങ്ങൾ അതൊന്നും കേട്ടില്ല. അമേഠിയിൽ ഗാന്ധി കുടുംബത്തിലെ വിശ്വസ്തനെ വിജയിപ്പിക്കുകയായിരുന്നു. അങ്ങനെ അമ്മയുടെ മണ്ഡലമായ റായി ബറേലിയിലേക്കായി രാഹുലിന്റെ നീക്കം. അവിടെയും BJP തകർന്നു. അവിടെ രാഹുലിന്റെ വയനാട് പ്രിയങ്കയ്ക്ക് സുരക്ഷിത മണ്ഡലമായി മാറിയപ്പോൾ മോദി ഭയന്നത് സംഭവിച്ചു. ഇനി സോണിയ, പ്രിയങ്ക, രാഹുൽ മൂവർ സംഘം പാർലമെന്റിൽ മോദിയെ പിടിച്ചു കുലുക്കും. ആഗ്രഹിച്ച് സ്വപ്നം കണ്ട 400 സീറ്റിന്റെ ഏഴയലത്തെത്താൻ തൽക്കാലം മോദിക്കായില്ല. അതുകൊണ്ട് സഖ്യകക്ഷികൾക്ക് മുന്നിൽ കുമ്പിട്ട് അടിയറവ് പറഞ്ഞ് ഭരിക്കുമ്പോഴാണ് ഇന്ദിരയുടെ കൊച്ചുമകൾ അതേ രൂപത്തിൽ അതേ ഊർജ്ജസ്വലതയോടെ പാർലമെന്റിനകത്തേക്ക് കാലുകുത്തുന്നത്. ഇന്ത്യ എന്നാൽ ഇന്ദിര എന്ന പഴയ പാട്ട് BJP ഒന്നുകൂടെ ഓർക്കുന്നത് നല്ലതാണ്. എക്കാലത്തും പ്രിയങ്കയെ സഹോദരൻ രാഹുലിനും അമ്മ സോണിയയ്ക്കും വേണ്ടി പ്രചാരണ പരിപാടികൾ നടത്തി നീങ്ങുന്ന ഒരാളായി മാത്രം BJP കണ്ടെങ്കിൽ അത് തെറ്റുകയാണ് ഇവിടെ. ഗാന്ധി കുടുംബത്തിന്റെ ലേബലിൽ പാർലമെന്റിലേക്ക് എന്ന് BJP പറഞ്ഞു പരത്താൻ ശ്രമിക്കുമ്പോഴാണ് പ്രിയങ്ക ആഞ്ഞടിച്ചു കൊണ്ടു പറഞ്ഞത് താൻ 17-ാം വയസ്സ് തൊട്ട് തന്റെ പിതാവിന് വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് ഗോതയിൽ എത്തിയിട്ടുണ്ട് എന്ന്. പിന്നീടത് അമ്മയ്ക്കും സഹോദരനും വേണ്ടി തുടർന്നു എന്നും. അഥവാ ഇന്നലെ പെയ്ത മഴയിൽ മുളച്ചു പൊന്തിയിട്ടല്ല ഒരു MP സ്ഥാനത്തേക്ക് പ്രിയങ്ക വരുന്നത് എന്ന് പറഞ്ഞുറപ്പിക്കുമ്പോൾ അതേ അവൾ ഇന്ദിരയുടെ കൊച്ചുമകൾ എന്ന് രാജ്യം ഒരിക്കൽ കൂടെ പറയുകയാണ്. അതുകൊണ്ട് തന്നെ വിദേശത്ത് നിന്നും മോദി മടങ്ങിയെത്തുമ്പോൾ അത്ര സുഖമുള്ള കാഴ്ചകളല്ല മോദിക്ക് കാണാൻ സാധിക്കുക. ഇതേ പ്രിയങ്ക ഗാന്ധിയെ പാർലമെന്റിനകത്തേക്ക് സത്യപ്രതിജ്ഞ ചെയ്ത് വയനാടിന്റെ MP ആക്കി ഇരുത്തേണ്ടത് മോദിയുടെ തന്നെ സ്പീക്കറാണ്. കാരണം പ്രിയങ്ക വിജയിക്കുമെന്ന കാര്യത്തിൽ BJP സ്ഥാനാർത്ഥിക്ക് പോലും വയനാട്ടിൽ യാതൊരു സംശയവുമില്ല. പ്രിയങ്ക ജയിക്കുമെന്ന് ഉറപ്പിച്ചത് കൊണ്ട് തന്നെയാണ് BJPക്കാർ വോട്ടിന് പോലും എത്തിയില്ല എന്ന കാര്യം BJPക്കാർ തന്നെ ഇപ്പോൾ പറയുന്നുണ്ട്. അതുമാത്രവുമല്ല, തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് വയനാടിനെ വേണ്ട രൂപത്തിൽ മോദി കണ്ടില്ല. കാരണം പ്രിയങ്കയോട് ഏറ്റുമുട്ടിയിട്ട് കാര്യമില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇനി രാഹുലും പ്രിയങ്കയും ഒന്നിച്ചുള്ള പകൽ പൂരത്തിനായിരിക്കും പാർലമെന്റ് ശീതകാല സമ്മേളനം സാക്ഷിയാവുക. വഖഫ് ബിൽ JPCക്ക് വിട്ടതിന് പിന്നാലെ കരട് രൂപം 29-ന് സമർപ്പിക്കണമെന്ന് സ്പീക്കർ ആവശ്യപ്പെട്ടു കഴിഞ്ഞ ഒരു സമയം കൂടിയാണിത്. വർഷകാല സമ്മേളനത്തിൽ BJPയെ മുട്ടുമടക്കിച്ച ഒന്നാണ് വഖഫ്. ഭരണകക്ഷികളടക്കം ഈ വിഷയത്തിൽ മോദി ശക്തമായി എതിർക്കുമ്പോഴാണ് കരട് രൂപം BJPക്ക് അനുകൂലമായി JPC തയ്യാറാക്കിയത് എന്ന വസ്തുത നിലനിൽക്കെ പ്രിയങ്ക പാർലമെന്റിലേക്ക് കാലുകുത്തുന്നത്. ഇവിടെ മോദിക്ക് മുന്നിൽ ശക്തമായ മറ്റൊരു എതിരാളി കൂടി പിറവിയെടുത്തു എന്ന് തന്നെ പറയാം.